പുളിയൻമല കുട്ടിക്കാനം മലയോര ഹൈവേ കടന്നുപോകുന്ന കാഞ്ചിയാറിലെ നിർമ്മാണ തടസ്സം നീങ്ങി. സ്വകാര്യ വ്യക്തികൾ റോഡ് വീതി കൂട്ടുന്നതിനായി സ്ഥലം നൽകാമെന്ന സമവായ ചർച്ചയിൽ അറിയിച്ചതോടെയാണ് പ്രശ്നത്തിന് പരിഹാരമായത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ പാലാക്കടയിലും പള്ളിക്കവലയിലുമാണ് സ്വകാര്യ വ്യക്തികൾ കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങിയത്. തുടർന്ന് കുട്ടിക്കാനം പുളിയന്മല മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു. പള്ളിക്കവലയിൽ 50 മീറ്റർ ഭാഗത്തെയും പാലാക്കടയിൽ 200 മീറ്റർ ഭാഗത്തെയും നിർമ്മാണമാണ് തടസ്സപ്പെട്ടത്. ഇതിനെതിരെ ജനകീയ സമരങ്ങൾ ഉൾപ്പെടെ നടന്നെങ്കിലും സ്ഥല ഉടമകൾ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടു പോയില്ല. എന്നാൽ വീണ്ടും ജനപ്രതിനിധികൾ ഇടപെട്ട് സ്ഥലമുടമകളുമായി ചർച്ച നടത്തി സമവായത്തിലെത്തുകയായിരുന്നു.
സർവകക്ഷി യോഗത്തിന്റെ ഇടപെടലും പഞ്ചായത്തിന്റെ ജനപ്രതിനിധികളുടെ എല്ലാം ഇടപെടലോടുകൂടി അവരുമായിട്ട് സമവായ ചർച്ച നടത്തുകയും അവർ പൂർവാധികം ഈ മുഴുവൻ വീതിയും വിട്ടു തന്നുകൊണ്ട് പ്രശ്നം ഇന്ന് പരിഹരിച്ചിരിക്കുകയാണ്. അതിന് നാട്ടിലുള്ള ബഹുജനങ്ങളും അതുപോലെ എല്ലാ രാഷ്ട്രീയ പൊതുപ്രവർത്തകരുമെല്ലാം നല്ല രീതിയിൽ ഇടപെട്ടതിന്റെ സാന്നിധ്യത്തിലാണ് നമുക്ക് ഇത് കൃത്യമായി തന്നെ നടക്കാൻ സാധിച്ചത്. നിലവിലുള്ള 12 മീറ്ററാണ് എടുത്തിരിക്കുന്നത്. അത് 15 മീറ്ററാണ് റോഡിന് ആവശ്യമുള്ള. കെട്ടും കൂടെ കൂട്ടി 12 മീറ്റർ വീതിയിലാണ്. സാധാരണ റോഡിന് നോർമൽ വീതി തന്നെ അവർ ചെയ്യുന്നതിനും തടസ്സമില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പൂർവാധികം ഭംഗിയായി തന്നെ പണികൾ പുനരാരംഭിച്ചിരിക്കുകയാണ്.
15 മീറ്റർ വീതിയിൽ റോഡ് പുറമ്പോക്കുണ്ടെന്ന് പൊതുമരാമത്ത് വകുപ്പ് കോടതിയെ ബോധിപ്പിച്ചിരുന്നു. ഇത് പരിശോധിച്ച് താലൂക്ക് സർവേയർ റിപ്പോർട്ടും നൽകി. തടസ്സങ്ങൾ നീങ്ങിയതോടെ പള്ളിക്കവലയിൽ റോഡ് വീതി കൂട്ടുന്നതിനുള്ള നടപടികൾ തുടങ്ങി.